പ്രത്യേകിച്ച് ആദ്യമേ ക്ഷമ ചോദിക്കുന്നത്, കാരണം എനിക്ക് തയ്ക്കാൻ അറിയത്തില്ല. പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുവാണേ. അപ്പം നിങ്ങളുടെ തയ്യലിൻ്റെ തിയറിക്കൊക്കെ ബാധകമായിട്ടായിരിക്കത്തില്ല ഞാൻ ചെയ്യുന്നത്. ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നെ തന്നെ ഈ ടോപ്പ് കണ്ടില്ലേ, ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പാണേ. ഈ ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നീട് എന്താ, ഇത് കുറച്ച് ലൂസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിതിനെ കറക്റ്റ് ഷേപ്പിലാക്കാൻ പോവാണ്. കറക്റ്റ് ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു സ്റ്റിച്ചിങ് വീഡിയോ, നമുക്കൊരു ഡ്രസ്സ് പാകമല്ല എങ്കിൽ നമുക്കങ്ങനെ പാകപ്പെടുത്തിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ കൂടെ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഷോൾഡറിൻ്റെ അവിടെയും നമ്മുടെ കഴുത്തും ഒന്നും ഒരു പ്രശ്നമില്ല, അതൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ കൈ ഇതാ ലെങ്ത് കൂടുതലുണ്ട്, നമുക്ക് കൈയുടെ ലെങ്ത് കുറയ്ക്കണം, രണ്ട് കൈയുടെ ലെങ്ത് കുറയ്ക്കണം. ആം ഹോളിൻ്റെ അവിടെ പിന്നീട് ഫുള്ളൊന്ന് ഷേപ്പാക്കണം. ആ
സൈഡിലത്തെ സ്ലിറ്റ് കണ്ടില്ലേ, ആ സ്ലിറ്റ് ഒന്ന് ചെറുതാക്കണം.
പിന്നീട് ഈ താഴെ ഭാഗം കണ്ടില്ലേ, ഇത്രയും വീതി നമുക്ക് ആവശ്യമില്ല, നമുക്ക് വലിയ പറന്ന് കിടക്കുകയാണല്ലോ. കണ്ടോ, നമ്മുടെ ടോപ്പ് ഇത്രയും വലുതാണ്, നൈറ്റി മാതിരിയുണ്ട്. ഇതെനിക്ക് ഒരാൾ തന്ന ടോപ്പാണേ. അപ്പം നമുക്കിത് ഇടണമല്ലോ, എന്നാലും നമുക്ക് ഇട്ടേ പറ്റൂ. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് കറക്റ്റ് ഷേപ്പാക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പോവാണേ. അപ്പം ഞാൻ ആദ്യം ഇതിട്ട് കാണിച്ചത് ഇത് ഇത്ര കൊണ്ട്, അപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയുണ്ട് എന്ന് നമ്മൾ കാണണമല്ലോ, അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇട്ട് കാണിച്ചത്. അപ്പോൾ നമുക്കിതൊന്ന് ഊരി ഇതിൻ്റെ സൈഡിലേക്കൊന്ന് വെട്ടണം. അതൊക്കെ വെട്ടിയിട്ട് നമുക്കൊന്ന് തയ്ക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തയ്യക്കാരോട് പ്രത്യേകിച്ച് ആദ്യമേ ക്ഷമ ചോദിക്കുന്നത്, കാരണം എനിക്ക് തയ്ക്കാൻ അറിയത്തില്ല, പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുവാണേ. അപ്പം നിങ്ങളുടെ തയ്യലിൻ്റെ തിയറിക്കൊക്കെ ബാധകമായിട്ടായിരിക്കത്തില്ല ഞാൻ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ പണി തുടങ്ങാവേ.
ആദ്യം നമുക്ക് ഈ top ഒന്ന് തിരിച്ചിടാമേ. ഇതൊരു വൈറ്റ് കളറല്ല, ഒരു ഗ്രേ കളർ മാതിരിയുണ്ട്, ലൈറ്റ് ഗ്രേ, ചാര കളറല്ലേ, ആ ഒരു സിമെൻറ്റ് കളറൊക്കെ പോലെ തോന്നും. അതിൻ്റെ ഒരു ലൈറ്റ് കളറാണ്. ആദ്യം നമുക്കിത് ഇങ്ങനെ ഒപ്പം പിടി ഒപ്പം തുണി ഇരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ സേഫ്റ്റി പിൻ കുത്തുന്നത്. ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ സേഫ്റ്റി പിൻ കുത്തി കൊടുത്തു. ഷോൾഡറിൻ്റെ രണ്ട് സൈഡിലും കഴുത്തിൻ്റെ അവിടെ ആയിട്ട് നമ്മുടെ കൈ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയും കൂടെ രണ്ടും ചേർത്ത് നമ്മൾ സേഫ്റ്റി പിൻ കുത്തി കൊടുക്കുവാണേ. അല്ല സാധാ പിന്നുണ്ടല്ലോ, അതുള്ളവർക്ക് അങ്ങനെയാണേലും കുത്താമേ. പിന്നെ നമ്മൾ കൈ ഒപ്പം പിടിച്ചിട്ട് കൈയുടെ എൻഡിലായിട്ടും നമ്മൾ സേഫ്റ്റി പിൻ കുത്തി കൊടുക്കുവാണേ. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചാൽ എന്താണ്, ഇത് നേരെ ഇരിക്കാനായിട്ട്, നമുക്ക് വെട്ടാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നേരെ ഇരിക്കാനായിട്ടാണ്. ആം ഹോളിൻ്റെ അവിടെ നമ്മൾ രണ്ടിടത്തേയും കൈ ഒരുമിച്ച് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെട്ടി വരുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് മാറിപ്പോകും. അതിനായിട്ടാണ് നമ്മളിങ്ങനെ സെറ്റിപ്പം കുത്തി അത് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പം നമ്മൾ ഈ രണ്ട് പാളിയായിട്ടാണല്ലോ നമ്മൾ മടക്കി ഇടുമ്പം ഡ്രസ്സ് വരുന്നത്. അപ്പോൾ അതെല്ലാം വെട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ വരയ്ക്കുന്ന സമയത്ത് രണ്ടിടം ഒരുപോലെ കിട്ടാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ സ്ലീവ് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ ആയിട്ട് ആ ഒരു പോയിൻ്റ് വരുന്ന ഭാഗത്തായിട്ട് നമ്മൾ സേഫ്റ്റി പിൻ കുത്തി കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ ഈ നാല് പാളി വരുന്നതായ ഈ സ്ലിറ്റ് ഉണ്ടല്ലോ, അതെല്ലാം ഒരുമിച്ച് പിടിച്ചിട്ട് ഏറ്റവും താഴെ ടോപ്പിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ടും കൂടി നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫസ്റ്റിലെ തുണി തയ്ക്കുന്നത് പോലെ കറക്റ്റ് ലെവലിൽ ഇത് കിട്ടും. അങ്ങനെ ഇരുന്നെങ്കിൽ മാത്രമേ ഏറ്റക്കുറച്ചിലില്ലാതെ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ല എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കയറി ഒന്ന് ഇറങ്ങിയായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് സ്ലിറ്റിൻ്റെ ഒരു സൈഡ് നമുക്ക് വെട്ടിയെടുക്കാം. അതൊരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ വെട്ടുന്നത്. കാരണം നമ്മുടെ സ്ലിറ്റിന് നല്ല വീതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് കുറയ്ക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ സൈഡ് വെട്ടിയെടുക്കുന്നത്. ഒരുപാട് വണ്ണമുള്ളവർക്ക് ഇത് വെട്ടേണ്ട കാര്യമില്ല. എനിക്കിപ്പോൾ ഇത്തിരി വണ്ണം കുറവാണ്. അപ്പോൾ ഇതിങ്ങനെ സൈഡൊക്കെ അടിച്ച് നമ്മുടെ ഷേപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ താഴ്ഭാഗം മാത്രം ഒരുപാട് വീതി പോലെ തോന്നും. അതൊരു ബോറായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ സൈഡ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആ സ്ലിറ്റ് നമ്മൾ മുറിച്ചെടുത്തു. ഇനി നമ്മൾ അങ്ങനെ താഴോട്ട് വലിച്ചിട്ട് പിന്നീട് നമ്മൾക്കിനി എന്താണ് നമ്മുടെ ഷേപ്പൊക്കെ ഒന്ന് അടയാളപ്പെടുത്താനായിട്ട് പോവാണേ. ഇനി നമുക്കതൊക്കെ കൈയും കൊണ്ട് ഒന്ന് നിവർത്തി കൊടുക്കാം, മടങ്ങിയിരിക്കുന്നതൊക്കെ ഒന്ന് നേരെ വരാനായിട്ട്. ഇനി ആദ്യം നമുക്ക് കൈ നമുക്കിടെ ലെങ്ത് കുറയ്ക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ ഇത് വെച്ച് ലെങ്ത് കുറയ്ക്കുകയാണ്. ഇത് കൂടുതലാണോ കുറവാണോ തയ്ച്ച് കഴിയുമ്പോൾ അറിയാം. ഒരിത്തിരിയും കൂടെ കയറ്റി മുറിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. അഥവാ കുറഞ്ഞു പോയാലോ, ഒരുപാടാവണ്ട പറഞ്ഞിട്ടാണേ, ലെങ്ത് ഒരുപാട് കുറയണ്ട പറഞ്ഞിട്ടാണ് ഇത്രയിട്ട് മുറിച്ചത്. അപ്പം നമ്മുടെ കൈ നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരിയും കൂടെ കയറ്റി മുറിക്കാം അല്ലേ, അല്ലെങ്കിൽ പിന്നീട് ലെങ്ത് ഒരുപാടായാലും ബോറായിരിക്കും. അപ്പോൾ കുറച്ച് ലെങ്ത് മതി. ഒന്നെങ്കിൽ ആ മുട്ടിൻ്റെ കൈമുട്ടിൻ്റെ അവിടെ വരാൻ വേണം, അല്ലെങ്കിൽ ഒരു ഷോൾഡറൊക്കെ കഴിഞ്ഞ് ഒരു കുറച്ചുകൂടെ മതി, ഒരു മൂന്നിഞ്ചൊന്നും വേണ്ട. അപ്പോൾ ഇനി നമുക്ക് ആ സെറ്റി പിന്നൊക്കെ ഒന്ന് അഴിച്ചെടുക്കാവേ. ഇനി നമ്മൾ നമ്മുടെ ടക്കടിക്കാനായിട്ടുള്ളത് ബാക്കിൽ രണ്ട് ടക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇത്തിരി വലിയതായതുകൊണ്ട് ബാക്കിലും കൂടെ ടക്ക് പിടിച്ചാൽ നമ്മൾ ഷേപ്പ് അഴിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു പിടിച്ച് നിൽക്കത്തുള്ളൂ. ഇല്ല വെച്ചാൽ പറന്ന് കിടക്കുന്ന മാതിരിയുണ്ട്. അപ്പം നമ്മൾ രണ്ട് ആദ്യം ഒരു സൈഡിൽ വരയ്ക്കും, അത് കഴിഞ്ഞിട്ട് അതേ പോയിൻ്റ് വെച്ചിട്ട് തന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ ഒരു കുത്തിട്ട് കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ ഒപ്പം വരയ്ക്കുന്നത്. അപ്പം നമുക്കങ്ങനെ ടക്ക് വരച്ച് കൊടുക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ രണ്ട് സൈഡിലെയും ടക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടിക്കാനായിട്ട് പോകാം. അപ്പോൾ സെറ്റി പിന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഊരി മാറ്റാവേ. ഇനി നമുക്ക് അടിക്കാൻ പോകാം. ഇതാണ് എൻ്റെ മെഷീൻ. ഇത് മെറിറ്റിൻ്റെ മെഷീനാണ്. ഇത് അംബ്രല്ല മെഷീനാണ് കേട്ടോ. താഴെ പെഡലൊക്കെ ഉണ്ട്. നമ്മൾ ചവിട്ടുന്നിടമൊക്കെ നല്ല വൃത്തിയായിട്ടുള്ള ഇടമാണേ.
നിങ്ങൾക്ക് മെഷീൻ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ, എങ്ങനെയുണ്ട് എൻ്റെ മെഷീൻ.
അപ്പോൾ ഞാനിവിടെ നാല് നൂലെടുത്തിട്ടുണ്ട്. നാല് നൂല്, ഇതിന് ചേരുന്ന ഒരു നൂൽ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇത് ചേരുന്ന ഒരു നൂല് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അതിനായിട്ടാണ് ഈ നാല് നൂലെടുത്തേക്കുന്നത്. പിന്നെ ടേപ്പ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്, കത്രിക, പിന്നെ ഇത് നമ്മുടെ സ്റ്റിച്ചിൻ്റെയൊക്കെ നൂല് പൊട്ടിക്കില്ലേ, ഈ സംഭവമാണത്. അപ്പോൾ ഇതിന് ഇനിയും കറക്റ്റ് നൂല് കണ്ടുപിടിക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ നോ ഞാൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാവേ. ഈ നൂലിങ്ങനെ ഇട്ട് നോക്കും. എല്ലാ നൂലിൽ നിന്നും ഇങ്ങനെ നൂലായിട്ട് നമ്മളിങ്ങനെ ഇട്ട് നോക്കും. അതിനകത്ത് ഏത് നൂലാണോ എടുത്തറിയാണ്ടിരിക്കുന്നത് അതിട്ടിട്ടാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ. ദാ നൂലെല്ലാം നിരത്തി ഇട്ടിട്ടുണ്ട്. ഓരോ നൂലിൻ്റെ നൂല് ഞാനിങ്ങനെ നിരത്തി ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ അറിയാൻ പെട്ടെന്ന് എടുത്തറിയാത്തൊരു നൂലെന്ന് പറഞ്ഞാൽ ഇത് ഈ നൂലാണ്. ഈ നൂലിട്ടിട്ട് തയ്ക്കാം. ബാക്കിയൊക്കെ നോക്ക് എടുത്തറിയാൻ പറ്റുന്ന പോലെയുണ്ട്. ഇതങ്ങനെ പെട്ടെന്ന് അറിയില്ല. തുണിയോട് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഏതാണോ അറിയാത്തത് അതിട്ടിട്ടാണ് ഞാൻ മിക്കവാറും തയ്ക്കുന്നത്, കറക്റ്റ് നൂലില്ലെങ്കിൽ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ തോന്നിയത് ഈ ഫസ്റ്റ് ഇരിക്കുന്ന നൂലാണേ. അപ്പോൾ അതിട്ടിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അടിനൂല് വേണം. അടിനൂല് നമുക്ക് ഫസ്റ്റ് ഇടാമേ. ഇതിൽ ഇടാനാണേ. ഇതിലൊന്ന് ആദ്യം നമ്മൾ കൈയും കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കണം. ഈ ബാലൻസ് വരുന്ന ത്രെഡല്ലേ കവർ ചെയ്തിട്ട് അത് ഉള്ളിലാകുന്ന രീതിയിൽ ഇതാ നമ്മളിപ്പോൾ ചുറ്റിയിട്ടുണ്ട്.
പിന്നീട് നമ്മൾ സ്ക്രൂ ഡ്രൈവറിൽ ഈ സംഭവം ഇട്ടിട്ട് നമ്മൾ വീല് കറക്കി പിന്നെ ആണെങ്കിൽ അടിനൂലെടുക്കുകയാണ് ചെയ്യുന്നത്.
നൂല് ഇവിടുന്ന് ഇങ്ങനത്തെ ഈ ചെറിയ ഹോളിൽ അതുവഴി ഇങ്ങോട്ടിട്ടു. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടിട്ടിട്ട് താഴത്തെ ഈ ചക്രത്തിൽ കൂടെ കയറ്റി ഇവിടെ ഒരു സംഭവമുണ്ട്, അതിൽ കയറ്റി മേളിൽ ഈ ഹോളിൽ കൂട്ടിയിട്ട് ഇവിടെ ഒരു ആ പിന്നെ അങ്ങനെ ഇട്ട് നമ്മൾ താഴെ സൂചിയിൽ കോർത്ത് ഇതിങ്ങനെ ഇടുക, ഇതിലോട്ടിടുക. എന്നിട്ട് ഇതാ ഇതുവഴി ഒരു ഹോളുണ്ട്, അതിലിട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡി. ഇനി നമ്മൾ ഇതിൻ്റെ താഴെ ഒരു സംഭവം, എന്നിട്ട് ഇടത് കൈ കൊണ്ട് നൂല് പിടിക്കുക, വലത് കൈ കൊണ്ട് വീല് കറക്കുക. അത് മെല്ലെ കറക്കി ഇങ്ങനെ പൊക്കി എടുക്കുമ്പോൾ ഓക്കെ, നമ്മൾ അടിനൂലിതാ കയറി ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് പൊക്കി നമ്മൾ മെല്ലെ ഇങ്ങോട്ടാക്കുക, സ്ലീവ് തയ്ക്കുക. അപ്പോൾ ഈ സ്ലീവിൻ്റെതാ ഇവിടെ പഴയ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് റിമൂവ് ആക്കാം.
സ്ലീവ് നമ്മൾ കാലിഞ്ചായിട്ട് രണ്ടായിട്ട് മടക്കിയാണ് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അടിക്കാനായിട്ടാണ് നമ്മൾ ഈ സ്റ്റിച്ച് എടുക്കുന്നത്.
ഇത് വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്കിത് റിമൂവ് ആക്കാം കേട്ടോ. ഏകദേശം ഒന്ന് രണ്ട് മടക്കിൽ മടക്കി തയ്ക്കാനായിട്ട് നമ്മളിതാ ഇത്രയും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ മടക്കാം. ഒരു കാലിഞ്ചോ മുക്കാലിഞ്ചോ വീതിയിൽ ഇങ്ങനെ മടക്കി വീണ്ടും ഒരു മടക്കി ഇങ്ങനെ കൊടുക്കുക. അര ഇഞ്ചാന്നേലും കുഴപ്പമില്ല കേട്ടോ.
ഇനി നമ്മൾ ഇവിടെ താഴെ കാലുകൊണ്ട് നമ്മൾ ഇങ്ങനെ പൊക്കുമ്പോൾ ഇതാ ഇത് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതാക്കുക. ഇനി നമുക്ക് തയ്ക്കാം. ഇതിൻ്റെ എഡ്ജിൽ കൂടെ തയ്ച്ച് പോരണേ. എനിക്ക് തയ്യൽ പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ സാധിച്ചില്ല. ഞാൻ തയ്ക്കാനൊക്കെ പഠിക്കാൻ പോയായിരുന്നു കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത്. ഓക്കെ, കട്ട് ചെയ്യാം. ആ നമ്മുടെ സ്ലീവ് അടിച്ച് കഴിഞ്ഞിട്ട് ഒരടി അടിക്കുന്നു, ഇത്ര അടിച്ചു, നൂലൊക്കെ വെട്ടിക്കളയാം. ഇനി അതുപോലെ നമുക്ക് ഇപ്പുറത്തെ സ്ലീവ് ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പം നമ്മൾ രണ്ട് കൈയും ഇതാ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ വണ്ണം നമുക്കൊന്ന് എടുക്കാവേ. ടേപ്പ് എടുക്കട്ടെ, തന്നെത്താനെ ചെയ്യണം. ഇപ്പോൾ കൈയുടെ ലെങ്ത് ചിലപ്പോൾ ഇത്രേ കാണത്തുള്ളൂ, ചെറുതാക്കിയല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു പന്ത്രണ്ടര കറക്റ്റ് ടൈറ്റ് പിടിക്കുന്ന പന്ത്രണ്ടരയുണ്ട്. അപ്പം നമുക്കിവിടെ ആറേ കാല് ആറ് ആറേ കാലിട്ട് തയ്ക്കാവേ. ആറേ കാല് മാർക്ക് ചെയ്യാം. ഇതേ സെയിം തന്നെ സ്ലീവ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ സ്ലീവിലോട്ടും വെച്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ അളവിൽ തന്നെ ഇനി അങ്ങ് തയ്ച്ച് പോയാൽ മതി. ഇതിൻ്റെ ഇവിടെ ഒരു ലൈൻ ഇവിടെ വരെ ഓപ്പണായി വരും. നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അടയാളം കൊടുക്കാവേ. ഇവിടെ വരെ തയ്ച്ച് നമ്മൾ നിർത്തണം കേട്ടോ. അപ്പുറത്തെ സൈഡിലായിപ്പോയി അടയാളം. ഒരുപാടപ്പം കയറി പോകുമല്ലോ. ഇത്രയും സ്ലിറ്റ് മുകളിലോട്ട് വേണ്ട, നമുക്ക് ഇത്തിരി താഴെയായിട്ടാക്കാം. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് അവിടുത്തെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മളിത് മടക്കി അടിക്കുമ്പോൾ ഏകദേശം ഒരു ഇഞ്ച് മുക്കാൽ ഇഞ്ച് മാത്രമേ ഇവിടെ വീതി വരത്തുള്ളൂ. അപ്പോൾ അവിടെ നമ്മളിത് ഇത്തിരി ഇങ്ങോട്ട് മുക്കാൽ ഇഞ്ച് മാത്രം ഇങ്ങോട്ട് ഇട്ടാൽ മതിയേ. എങ്കിൽ ഒരു ഇഞ്ച് മാത്രം ഇങ്ങോട്ട് ഇട്ടിട്ടാണ് നമ്മളിവിടെ വരയ്ക്കുന്നത് കേട്ടോ. ഒരിടം തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് അപ്പുറത്തെ അളന്നെടുക്കാവേ. ഇനി നമുക്കിത് അടിക്കാം.
മെഷീനിൽ എണ്ണ ഇട്ടിട്ട് കുറേ ആയി ടക്ക ടക്ക ടക്കാന്ന് കേൾക്കും. നമ്മുടെ ഷേപ്പ് അനുസരിച്ച് അടിച്ചിങ്ങ് വിട്ടാൽ മതിയേ. അപ്പുറത്ത് അടിച്ചതിൻ്റെ എൻഡ് കൊണ്ട് നിർത്തേണ്ടതാ ഇവിടെയുണ്ട്. അത് ഞാനിങ്ങനെ മടക്കി ഇതാ ഇവിടെ അതുപോലെ വരച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ മഞ്ഞ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരെയാണ് നമ്മൾ ഇവിടെ വരെയാണ് നമ്മൾ ഒരു സൈഡ് അടിച്ച് നിർത്തിയത്. നമ്മൾ തുണി ഇങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റ് ഇവിടെ കിട്ടും. ആം ഹോളിൻ്റെ അവിടെ വരെ നമ്മൾ തയ്ച്ച് നിർത്തിയിട്ട് മെല്ലെ പ്രഷർ ഫുട്ട് പൊക്കുക. എന്നിട്ട് തുണി ജസ്റ്റ് ഇത്രയും ഒന്നാക്കുക. എന്നിട്ട് വീണ്ടും പ്രഷർ ഫുട്ട് താത്തിട്ട് പിന്നെ നമ്മൾ ഷേപ്പിന് അടിച്ചിങ്ങ് പോരെ. നമ്മുടെ വേസ്റ്റ് ഈ ഭാഗത്ത് കുറച്ച് ഉള്ളിലടക്കി അടിക്കണേ. ഇവിടെ കൊണ്ട് നമുക്ക് കെട്ടിയിട്ട് നിർത്താം. ഓക്കെ, അവിടെ കെട്ടിയിട്ട് നിർത്തി. അങ്ങനെ നമ്മൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡും അടിച്ചു. സ്ലീവും സ്ലീവ് മടക്കി അടിച്ചു. പിന്നെ ഇത് രണ്ടും നമ്മുടെ ഷേപ്പാക്കി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ലിറ്റ് അടിക്കാനാണ്. സ്ലിറ്റ് നമ്മൾ മുറിച്ചായിരുന്നല്ലോ, പിന്നെ ആ സ്ലിറ്റ് അടിക്കാം. നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത് നമ്മൾ ചുരിദാറിൻ്റെ കുറയ്ക്കുന്നില്ല. അപ്പോൾ താഴത്തെ ഭാഗം തയ്ച്ചേക്ക് നമ്മൾ വെട്ടിയിട്ടില്ലേ, ഈ സൈഡ് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനിയും ഈ ഓപ്പൺ ഒന്ന് മുകളിലോട്ടും ആകും. അപ്പോൾ ഈ ഓപ്പൺ ഒന്ന് ക്ലിയറായിട്ട് തയ്ക്കാനായിട്ട് ദാ ഇവിടെ ഒരു സ്റ്റിച്ചുണ്ട്. നമ്മുടെ നേരത്തെ ആ ആ ടിസ് സോറി ആ സ്റ്റിച്ച് നമുക്കൊന്ന് ഓപ്പൺ ആക്കണം. അതെല്ലാം പൊട്ടിച്ച് വിടാം, വേണമെന്നില്ലല്ലേ. ഓക്കെ, അത് പൊട്ടിച്ച് ഇത്രയാക്കി. രണ്ട് സൈഡ് അതുപോലെ പൊട്ടിച്ചെടുക്കാവേ. മടക്കി വരുമ്പോൾ അതൊരു പാടാവണ്ട പറഞ്ഞിട്ട്. ഇത് വളരെ നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് സൂചിയൊന്നും വെച്ചിട്ട് അഴിച്ചുകൊണ്ടിരിക്കേണ്ട. ഓക്കെ, ഈ സൈഡ് നമ്മൾ പൊട്ടിച്ച് വിട്ടു. ഇനി നമുക്ക് ഈ സ്ലിറ്റ് മടക്കി അടിക്കാം. മടക്കുവാണേ, ഇങ്ങനൊരു മടക്ക് ആദ്യം, പിന്നീട് വീണ്ടും ഒരു മടക്ക്. തയ്ച്ച് വരുന്നതനുസരിച്ച് മേപ്പോട്ട് മേപ്പോട്ട് മടക്കാം. ഈ സൈഡിൽ കൂടെ തന്നെ അടിക്കണേ. ആദ്യം നമ്മൾ കെട്ടിട്ടു കുറച്ച് കുറച്ച് അടിച്ച് ഫുള്ളടിക്കാം.
ഇനി നമുക്ക് അടിക്കാനുള്ളത് ടക്കാണേ. ഫിനിഷ് ഫിനിഷ് എല്ലാം കഴിഞ്ഞു.
അപ്പം നമ്മൾ ടോപ്പ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ നോക്ക്. നമ്മുടെ ആ ലൂസ് ഒരുപാട് വലിയ ലൂസ് കുറഞ്ഞു. ടക്കൊക്കെ അടിച്ചപ്പോൾ കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഒരുപാട് ലൂസ് വേണ്ട, അതുപോലെ ഒരുപാട് ടൈറ്റും വേണ്ട, ഒരു മീഡിയം അളവിൽ മതി. ഇതെനിക്ക് സൂട്ടായിട്ടുണ്ട്. ലെങ്ത് ഒന്നും കുറച്ചില്ല, ലെങ്തൊക്കെ പാകമാണ്. പിന്നെ നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ചുരിദാറൊക്കെ തയ്ച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ചെയ്യാനേ ഉള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷെ സ്ലീവ് ഇത്തിരി ലെങ്ത് കൂടിപ്പോയി, ഇത്രയും മതിയായിരുന്നു. ഇത് ഞാൻ പിന്നെ ഇനിയും തയ്ക്കാം. ഈ കുറച്ചുകൂടി ഒന്ന് വെട്ടണം. സ്ലീവിൻ്റെ ലെങ്ത് കുറച്ചുകൂടെ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് റെഡിയായി നോക്കാം. ഷേപ്പൊക്കെ എത്രയും വേണം. ഓക്കെ, എനിക്ക് ഇത്തിരി ലൂസായിട്ട് കിടക്കട്ടെ. അപ്പം വേണം വെച്ചാൽ ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. ഒരുപാട് അപ്പം ടൈറ്റായി പോകുന്ന പോലെ തോന്നും. Okay, bye. അപ്പം നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.